പ്രമുഖ സഹകാരിയും കോടിയേരി പഞ്ചായത്ത് പ്രസിഡന്റും തലശ്ശേരി നഗരസഭാ മുൻ വൈസ് ചെയർമാനുമായ എം പുരുഷുമാസ്റ്ററുടെ പേരിൽ പുന്നോൽ സർവീസ് സഹകരണ ബാങ്ക് ആദ്യമായി ഏർപ്പെടുത്തിയ പുരുഷുമാസ്റ്റർ പുരസ്കാരം ബഹുമുഖ പ്രതിഭയായ കെ.കെ. മാരാർക്ക് കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ സമർപ്പിച്ചു. പക്ഷം പിടിക്കാതെ ഏത് വിഷയത്തിലും ആധികാരികമായി സംസാരിക്കാനും വസ്തുനിഷ്ഠമായ പഠന ഗവേഷണങ്ങൾ നടത്തി പുതിയ അറിവുകൾ പൊതുസമൂഹത്തിന് പകർന്നേകാനുമായ കെ.കെ. മാരാർ സഞ്ചരിക്കുന്ന സർവ്വവിജ്ഞാന കോശമാണെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ അഭിപ്രായപ്പെട്ടു.
ഓർക്കുന്നില്ല, ഏതെങ്കിലും അനുസ്മരണ ദിനങ്ങൾ ഒപ്പിക്കും. പക്ഷെ അദ്ദേഹം പടുത്തുയർത്തിയ സഹകരണ പ്രസ്ഥാനം അദ്ദേഹത്തെ ഓർക്കാൻ തയ്യാറായി. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തി സാമൂഹിക പ്രവർത്തകന്. ആ അവാർഡ് അദ്ദേഹത്തിന്റെ ഒന്നാം വാർഷികത്തിൽ തന്നെ കൊടുക്കാൻ തയ്യാറായി എന്നുള്ളത് മാതൃകാപരം തന്നെയാണ്. നാളെയാണ് അദ്ദേഹത്തിന്റെ ഒന്നാമത് അനുസ്മരണം, ഒന്നാമത് അനുസ്മരണ ദിനം. അതിൽ ഭരണസമിതി തീരുമാനിച്ചത് സാമൂഹിക പ്രവർത്തകൻ പുരുഷ മാസ്റ്ററുടെ പേരിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തുമ്പോൾ അത് ആർക്ക് കൊടുക്കണം എന്ന ചോദ്യം ഉയർന്നു വന്നാൽ തീർച്ചയായും ജൂറിക്ക് മുന്നിൽ മറ്റുത്തരങ്ങളുണ്ടായിരുന്നില്ല. അവർ കണ്ടെത്തിയ പേര് ഏറ്റവും അർഹമായ കൈകൾ തന്നെയാണ്. തലശ്ശേരിയിൽ ഇന്ന് അത്തരം ഒരു അവാർഡ് വാങ്ങിക്കാൻ ഏറ്റവും അർഹൻ കെ.കെ. മാരാർ തന്നെയാണ്. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഏറ്റവും അർഹമായ വ്യക്തിയെ തന്നെ തെരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചു എന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യം തന്നെയാണ്. മാരാർ മാഷ് ആർക്കും അറിയാത്ത ആളല്ല. കെ.കെ. മാരാർ ഇപ്പോൾ ഞങ്ങളൊക്കെ പലതും റെഫറൻസ് കൊടുക്കുന്ന ഒരു പേരാണ്. ഒരു പക്ഷെ ഒരു വാക്കിംഗ് എൻസൈക്ലോപീഡിയ എന്ന് വിളിക്കാം, നടന്നു പോകുന്ന എൻസൈക്ലോപീഡിയ. ഏത് വിഷയത്തെക്കുറിച്ചും സംശയങ്ങളുണ്ടെങ്കിൽ വ്യക്തത വരുത്താൻ നമുക്ക് സമീപിക്കാൻ സാധിക്കുന്ന തലശ്ശേരിയിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന അപൂർവ വ്യക്തി, ഒരുപക്ഷെ കണ്ണൂരിലും കേരളത്തിലും ജീവിച്ചിരിക്കുന്ന അപൂർവ വ്യക്തികൾ ഒരാളാണ് മാരാർ മാഷ്.
പ്രമുഖ സഹകാരിയും കോടിയേരി പഞ്ചായത്ത് പ്രസിഡന്റും തലശ്ശേരി നഗരസഭാ മുൻ വൈസ് ചെയർമാനുമായ എം പുരുഷു മാസ്റ്ററുടെ പേരിൽ പുന്നോൽ സർവീസ് സഹകരണ ബാങ്ക് ആദ്യമായി ഏർപ്പെടുത്തിയ പുരുഷു മാസ്റ്റർ പുരസ്കാരം ബഹുമുഖ പ്രതിഭയായ കെ.കെ. മാരാർക്ക് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. 15,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങിയതാണ് പുരസ്കാരം. പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. സെയ്തു അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എ വത്സലൻ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. നഗരസഭാ അധ്യക്ഷ കെ.എം. ജമുന റാണി, സി.കെ. രമേശൻ, K Jayaprakashan, K Ratnakumar, Thayyil Raghavan, K P. Prajith Bhaskar, A Sasi, Rajeevan Malayalkara, Aneesh Kolavattath, Kandin Suresh Babu എന്നിവർ സംസാരിച്ചു. കെ.കെ. മാരാർ മറുഭാഷണം നടത്തി.
അതിമനോഹരായ ചിത്രങ്ങൾ നമ്മുടെ ചുറ്റിലുണ്ടായിരുന്നു. മുക്കാൽ ഭാഗവും നശിച്ചുപോയി. ഇപ്പം എൻ്റെ പുസ്തകത്തിൻ്റെ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ 1000 ഇപ്പം ഒരു 10-ഓ 100-ഓ 200-ഓ കൊല്ലം കഴിഞ്ഞിട്ട് കേരളത്തിലെ 1000 കൊല്ലം കഴിഞ്ഞ
ബാങ്ക് പ്രസിഡന്റ് കെ.എം. രഘുരാമൻ സ്വാഗതവും സെക്രട്ടറി കെ.വി. സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു.